വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും വടക്കാഞ്ചേരി നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ശില്പശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് പ്രത്യേകമായിട്ട് വ്യവസായ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായി രണ്ട് ഇൻറ്റേൺമാർ നമ്മുടെ നഗരസഭയിൽ സംരംഭം ആരംഭിക്കാൻ തയ്യാറുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് സംരംഭങ്ങൾ, ചെറുകിട വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ കുടിൽ വ്യവസായങ്ങളൊക്കെ തന്നെ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞത് ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് യൂണിറ്റാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തിനാല്, ഈ വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നൂറ്റി അറുപത്താറ്, അങ്ങനെ അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് സംരംഭങ്ങൾ നമ്മുടെ ഈ നഗരസഭയ്ക്കകത്ത് വ്യവസായ വകുപ്പിൻ്റെ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, യൂണിറ്റുകൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആളുകൾ കളിയാക്കും. ഇത് രേഖയാണ്. വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് വിവിധ അവാർഡുകൾ ലഭിക്കുമ്പോൾ എന്തിനാ ഈ നഗരസഭയ്ക്ക് ഇങ്ങനെ അവാർഡ് കിട്ടണമെന്നുള്ളതാണ്. സ്വരാജ് ട്രോഫി രണ്ട് തവണ ലഭിച്ചപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് സ്വരാജ് ട്രോഫി എന്ന് പറയുന്ന ആളുകളും ഉണ്ട് നമ്മുടെ നാട്ടിൽ എന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മൾ പ്രവർത്തനങ്ങൾ, സംരംഭങ്ങൾ അല്ലെങ്കിൽ പദ്ധതികളുടെ പൂർത്തീകരണം, ആ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണല്ലോ നമ്മൾ അപേക്ഷ വയ്ക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയിട്ടാണ്.
ചടങ്ങിൽ വടക്കാഞ്ചേരി വ്യവസായ വികസന ഓഫീസർ സജിത മേനോൻ വിഷയാവതരണം നടത്തി. തൊഴിൽ എന്നതിലുപരി സ്വയം സംരംഭങ്ങളിലൂടെ എല്ലാവരും വളരാൻ ശ്രമിക്കണമെന്നും വരുമാനമാർഗം അതിലൂടെ ആർജിക്കാൻ സാധിക്കണമെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. സംരംഭങ്ങളും ആശയങ്ങളുമായി നിരവധി പേർ ശില്പശാലയുടെ ഭാഗമായി. സംരംഭകർക്ക് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങളും പദ്ധതികളും എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. S B I Bank literacy counsellor Raghu banking വിഷയത്തിൽ ക്ലാസുകൾ അവതരിപ്പിച്ചു. V C V news, Vadakkanchery.